ഭൂതകാലത്തെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാലും എനിക്കിത് സംഭവിച്ചല്ലോ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടിത് സംഭവിച്ചു, ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണ് എന്ന് അറിയുക എന്നാണ്. ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കും. നമ്മുടെ ഹാപ്പിനെസ് മറ്റൊന്നിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പാടില്ല. ഹലോ ഡിയേഴ്സ്, നമ്മളെല്ലാവരും ജീവിതത്തിൽ ഫ്ലോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ മുന്നോട്ടുള്ള യാത്ര ഒരു തടസ്സവുമില്ലാതെ പോകണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റക്കാവുന്ന ഫീലിംഗ് എപ്പോഴും ഉണ്ടാകാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു സ്റ്റക്നെസ് മാറ്റി എങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫ് ഫ്ലോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിലേക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഭൂതകാലത്തെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സ്റ്റക്കാവുന്നത് നമ്മുടെ ഭൂതകാലത്തിൽ തന്നെയാണല്ലേ? കഴിഞ്ഞ കാല സംഭവങ്ങളെ ഓർത്ത് എന്നാലും എനിക്കിത് സംഭവിച്ചല്ലോ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന ചോദ്യവുമായി നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്. പക്ഷെ ആ ഭൂതകാലത്തെ നമ്മൾ വിട്ട് കളഞ്ഞേ പറ്റുള്ളൂ. കാരണം നമുക്കൊരിക്കലും അവിടേക്ക് ചെന്ന് വീണ്ടും ഒരു തിരുത്തൽ നടത്താൻ സാധ്യമല്ല. പല ഇവൻസും പല വ്യക്തികളുമൊക്കെ നമ്മുടെ ഭൂതകാലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവരെയൊക്കെ നമ്മളിപ്പോഴും ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? കൂടുതൽ മനസ്സ് വേദനിക്കാമെന്നല്ലാതെ. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, നമ്മുടെ ഭൂതകാലത്തെ ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല, അതിനെ വിട്ടുകളഞ്ഞേ മതിയാകൂ എന്നതാണ്. അപ്പം അതിനായിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ഭൂതകാലത്തിനെ വിട്ടുകളയാം എന്ന് ചോദിച്ചാൽ, ആ ഓരോ ഇവൻസും ആ നടന്ന ഓരോ സംഭവങ്ങളും ആ ഓരോ വ്യക്തികളും എന്ത് പാഠങ്ങളാണ്, എന്ത് ലെസൺസാണ് നമുക്ക് പകർന്നു തന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം നമുക്കറിയാം, നമ്മൾ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും ഞാൻ ആ ഒരു സമയത്ത് നിന്ന് വളർന്ന് വലുതായിട്ടുണ്ടോ, എൻ്റെ യാത്ര കൂടുതൽ ഉന്നതമായ തലത്തിലേക്കായിരുന്നോ എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ സംഭവങ്ങൾ നമുക്ക് നൽകിയ പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് അഫർമേഷൻസ് ഉപയോഗിക്കാൻ പറ്റും. അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്. നമ്മൾ പറയുന്തോറും നമ്മളെ പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരുപാട് അഫർമേഷൻസ് യൂസ് ചെയ്യാൻ പറ്റും. I let go my I let go all my past experience എന്നൊക്കെ പറയാം. ഒത്തിരി അഫർമേഷൻസ് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ഒരു അഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. I honour the lessons Learn from my past experience. എൻ്റെ മുൻകാല ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളെ ഞാൻ മാനിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അന്ന് സംഭവിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ അന്ന് നമ്മളിൽ നിന്ന വ്യക്തികൾ, അവർ നൽകിയ പാഠങ്ങളായിരിക്കും നമ്മൾ ഓർക്കുക. അതിനെ നമ്മൾ ഓണർ ചെയ്യാൻ സാധിക്കും, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ അഫർമേഷൻസ് നിങ്ങൾക്ക് ഡെയിലി ഒരു ട്വൻറ്റി വൺ ടൈംസ് ചാൻറ്റ് ചെയ്യാം, ഒരു ട്വൻറ്റി വൺ ഡേയ്സിലേക്ക്. I honour the lessons learn from my past experience. എൻ്റെ മുൻകാല ജീവിത അനുഭവങ്ങളിൽ നിന്ന് ലഭിച്ച പാഠത്തെ ഞാൻ മാനിക്കുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ പാസ്റ്റിനെ നന്ദിയോടുകൂടി കാണാൻ പറ്റും, അതിനെ നമുക്ക് വിട്ടുകളയാൻ പറ്റും. ആ ഇവൻസിനെ, അതിലുൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയൊക്കെ let go ചെയ്ത് നമുക്ക് ഫ്രീ ഫ്ലോ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ നമ്മുടെ ഭൂതകാലത്തിൽ തങ്ങി നിൽക്കാതെ മുന്നോട്ട് പോവുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നത് ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണ് എന്ന് അറിയുക എന്നാണ്. നമ്മളെപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യം, നമ്മളൊരു ഫാമിലിയിലാണെങ്കിൽ തന്നെ നമ്മുടെ സിബ്ലിങ്സുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുമായിട്ടും നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യാറുണ്ട്. ഈ കമ്പയറിങ്ങിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ ഓരോരുത്തരും യുണീക്ക് പേഴ്സൺസാണ്. നമ്മുടെ യാത്രകളും വ്യത്യസ്തമാണ്. ഞാൻ പോകുന്ന പാതയായിരിക്കില്ല നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾ പോകേണ്ട പാതയായിരിക്കില്ല വേറൊരാൾ പോകേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് യുണീക്കായിട്ടുള്ള ടാലൻസ് ഉണ്ട്, യുണീക്കായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. ഇതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമുക്കൊരു അഫർമേഷൻ യൂസ് ചെയ്യാം. I recognise my uniqueness. അല്ലെങ്കിൽ നമുക്ക് പറയാം I am unique and I accept my uniqueness. ഈ അഫർമേഷൻസ് നിങ്ങൾക്ക് daily twenty one times chant ചെയ്യാം. I am unique, ഞാൻ വ്യത്യസ്തനാണ്. I accept my uniqueness, ഞാൻ എൻ്റെ വ്യത്യസ്തതയെ സ്വീകരിക്കുന്നു അല്ലെങ്കിൽ അംഗീകരിക്കുന്നു. നമ്മൾ നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, അംഗീകരിക്കാൻ തുടങ്ങുമ്പോൾ, സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഫ്രീ ആയി ഫ്ലോ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് കടക്കാം. ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കും.
അമിതമായ ചിന്ത നമ്മളൊക്കെ പല സമയത്തും അത് അനുഭവിച്ചിട്ടുണ്ടല്ലേ? ഇപ്പം നമ്മൾ പാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു. പലപ്പോഴും നമ്മൾ അമിതമായി ചിന്തിക്കുന്നത് ഒന്നെങ്കിൽ പാസ്റ്റിനെ കുറിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടായിരിക്കും. ഇനി പാസ്റ്റ് നമ്മളെ വിട്ടുകളഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആവുന്നത് ഫ്യൂച്ചറിലേക്കാണ്. നമ്മൾ ആ പ്രസൻറ്റിൽ നിൽക്കാൻ ശ്രമിക്കാറില്ല. അപ്പം ഈ അമിതമായി ചിന്തിക്കുന്നത് കൊണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ അത് ദുഃഖത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം എന്താണ് ഞാൻ ചിന്തിക്കുന്നത്, ഈ ചിന്തകൾ എനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് കാണാൻ സാധിക്കണം. അപ്പോൾ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്ന ചിന്തകൾ എന്താണ്, എന്തിനാണ്, നമുക്കതിൻ്റെ ആവശ്യമില്ല. ശരിക്കും നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്നിട്ട് ആ നിമിഷത്തേക്ക് വേണ്ട ചിന്തകൾ നമ്മളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്, അല്ലേ? പാസ്റ്റിലും നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, ഫ്യൂച്ചറിലും നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രസൻറ്റിലാണ് നിൽക്കേണ്ടത്. അപ്പം അമിതമായ ഓവർ തിങ്കിങ്ങിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അല്ലെങ്കിൽ ഓവർ തിങ്കിങ് നമ്മളെ ദുഃഖത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിന് നിങ്ങൾക്ക് ഒരു അഫർമേഷൻ ഉപയോഗിക്കാം. I am the master of my thoughts. എൻ്റെ ചിന്തകളുടെ ഗുരു അല്ലെങ്കിൽ ഉത്തരവാദിത്തം ആർക്ക് തന്നെയാണ്? എനിക്ക് തന്നെയാണ്. I am the master of my thoughts. അപ്പം നമുക്ക് മനസ്സിലാവും ഞാനിത് ചിന്തിക്കുന്നത് എന്തിനാണ്, ഞാൻ തന്നെയാണല്ലോ ഇത് ചിന്തിച്ച് എന്നെ ദുഃഖകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ സന്തോഷത്തെ ഉള്ളിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളുടെ ഹാപ്പിനെസ്, നമ്മളുടെ സന്തോഷം ആരെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്? ഏതെങ്കിലും വ്യക്തികളെയാണോ, ഏതെങ്കിലും സാഹചര്യങ്ങളെയാണോ, ഏതെങ്കിലും തിങ്സിനെ ബേസ് ചെയ്തിട്ടാണോ? ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്നു ഒരു കാറ് വാങ്ങിക്കണം, നമുക്ക് ഫാമിലിക്ക് യാത്ര ചെയ്യാൻ, നമ്മൾ അതിനെ പ്ലാൻ ചെയ്യുന്നു, നമുക്കിഷ്ടമുള്ള തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു കാറ് നമ്മൾ വാങ്ങിക്കുന്നു. അപ്പം നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇതിൽ യാത്ര ചെയ്തൊക്കെ കുറ കുറേ കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനോടുള്ളൊരു അട്രാക്ഷൻ കുറയും. അപ്പം നമ്മുടെ ഹാപ്പിനെസ്സും കുറയും. അപ്പം നമ്മുടെ ഫോക്കസ് വേറൊരു കാര്യത്തിലായിരിക്കും. പക്ഷേ എന്തെങ്കിലും വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും ഏത് സാഹചര്യമാണെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് ഹാപ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റണം. അങ്ങനെ പോകുമ്പോൾ നമ്മൾ ശരിക്കെത്തുന്നത് ആ ജോയ്ഫുൾനെസ്സിലേക്കാണ്, ആനന്ദത്തിലേക്കാണ്. നമ്മുടെ ഹാപ്പിനെസ് മറ്റൊന്നിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പാടില്ല. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കണ്ടെത്തണം. നമ്മളൊക്കെ ഒരു സോളാണ് എന്ന് നമുക്കറിയാം. ആ സോളിൻ്റെ യഥാർത്ഥ ക്വാളിറ്റി എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ഹാപ്പിനെസ് തന്നെയാണ്.
അപ്പോൾ എപ്പോഴും നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് കണ്ടെത്തുക, ആ സോളിനെ നമ്മൾ തിരിച്ചറിയുക, അതിൻ്റെ പവറിനെ നമ്മൾ തിരിച്ചറിയുക. അവിടെ നമുക്ക് ഒരു അഫർമേഷൻ യൂസ് ചെയ്യാം. I am the happiest soul. ഈ ലോകത്തിലെ അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും സന്തോഷമുള്ള ആത്മാവ്, ഞാനൊരു സന്തോഷമുള്ള ആത്മാവാണ്. I am the happiest soul. നിങ്ങൾ കണ്ണുകളടച്ച് ഹാർട്ടിലേക്ക് നിങ്ങളുടെ കൈ ടച്ച് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിക്കേ, I am the happiest soul. നിങ്ങൾ ആ മൊമെൻറ്റിൽ നിങ്ങളുടെ സോളിലേക്ക് കണക്ട് ചെയ്യപ്പെടും. നിങ്ങൾ എത്രത്തോളം സന്തോഷവാനാണ്, സന്തോഷവതിയാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുപോലെ അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മളെപ്പോഴും ദയ ഉള്ളവരായിരിക്കുക, കൈൻഡ്നെസ് ആയിരിക്കുക. ദയയുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, ആരോട് അല്ലെങ്കിൽ എന്തിനോട്? ഫസ്റ്റ് പറയാനുള്ളത് നമ്മളോട് തന്നെ, ഒപ്പം നമ്മുടെ സാഹചര്യങ്ങളോട്, നമ്മുടെ ചുറ്റുമുള്ളവരോട്. ഇപ്പം ഒരാളോട് ദയ കാണിക്കാൻ നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അതെവിടെ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യവുമില്ല, നമ്മൾ തന്നെ അത് കൊടുത്താൽ മതി. അപ്പം എപ്പോഴും കൈൻഡ്നെസ് ആയിരിക്കുക, ദയയുള്ളവരായിരിക്കുക. അതിന് നമുക്കൊരു അഫർമേഷൻ യൂസ് ചെയ്യാം. I am kind, I radiate kindness. ഞാൻ ദയയാണ്, ഞാൻ പ്രസരിപ്പിക്കുന്നതും എന്താണ്? ആ ദയയാണ്. I am kind, I radiate kindness. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം കൊണ്ട് നടക്കാൻ ചാൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അഫർമേഷനാണ്. Twenty one times, twenty one days അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, ചാൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു, നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ പരാജയ ഭീതി ഉണ്ടാവാറുണ്ടല്ലേ? ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, ഇതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റുമോ, ഭംഗിയായി പൂർത്തീകരിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നെല്ലായ്പ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്കവിടെ പറയാൻ പറ്റുന്ന ഒരു അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ക്വിറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പരാജയപ്പെടുകയുള്ളൂ. എന്ത് വന്നാലും ഞാനിതിൽ തുടരും, ഞാനിത് ചെയ്യുമെന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് തന്നെ അഫർമേഷൻ കൊടുത്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മളതിൽ പരാജയപ്പെടില്ല, നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇനി ഒരു കാര്യം പറയാനുള്ളത്, എപ്പോഴും എല്ലാത്തിനെയും പുഞ്ചിരിയോടുകൂടി നമുക്ക് സമീപിക്കാൻ പറ്റണം.
കാര്യങ്ങൾ പലതും നമ്മുടെ ചുറ്റും സംഭവിക്കും. പണ്ടത്തെ ഒരു സിനിമാ ഗാനമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്ക് അറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ വളരെ ഹിറ്റായിട്ടുള്ള ഒരു പാട്ടാണത്. അതിങ്ങനെയാണ്: കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചൂടെ. ശരിക്കും അതൊരു അർത്ഥവത്തായ ചോദ്യം തന്നെയല്ലേ? നമ്മൾ എത്ര സങ്കടപ്പെട്ടാലും നമ്മൾ എത്ര സന്തോഷിച്ചാലും നമ്മൾ ഒരു ദിവസം ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകേണ്ടത് വരും. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ വരുന്ന സാഹചര്യങ്ങളെയൊക്കെ ചിരിച്ചുകൊണ്ട് നമുക്ക് നേരിട്ടൂടെ? അതിന് നമ്മളുടെ നമുക്ക് ആരുടെയും സഹായം വേണ്ട, നമ്മൾ തന്നെ മതി. ഇപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു affirmation, I am the happiest soul, അല്ലെങ്കിൽ I am happy, I radiate happiness, ഇതൊക്കെ നമുക്ക് ചാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സന്തോഷത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും. നമുക്ക് സന്തോഷമുള്ളപ്പോഴാണ് നമ്മൾക്ക് ചിരിക്കുന്നത്, അല്ലേ? അപ്പം നമ്മളെ ആ ഹാപ്പിനെസ്സിലേക്ക് കൊളുത്തിയിട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചുണ്ടിൽ എപ്പോഴും ഒരു പുഞ്ചിരി വിടരുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് വരും. നമ്മളെപ്പോഴും ഭയങ്കര ആങ്ഷ്യസ് ആയിട്ടിരിക്കുക, അയ്യോ ഇതെങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ എടുക്കുക, ഇതൊക്കെ ചെയ്താൽ നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ ലോ വൈബ്രേഷനാണ്. നമുക്ക് പ്രതികൂലമായ വൈബ്രേഷൻസ് ആണ് പുറപ്പെടുന്നത്. ഇത് നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ നമ്മളിലേക്ക് വരുന്നതും അങ്ങനെയുള്ള വൈബ്രേഷൻസ് തന്നെയായിരിക്കും. നമ്മൾ ആങ്സൈറ്റിയാണ് പുറത്തേക്ക് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നതും എന്താണ്? ആങ്സൈറ്റി ആയിരിക്കും. നമ്മൾ ഡിപ്രഷനാണ് പുറത്തേക്ക് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നതും ഡിപ്രഷനായിരിക്കും. നമ്മൾ ഡിസപ്പോയിൻമെൻ്റ് ആണ് പുറത്തേക്ക് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നതും എന്ത് തന്നെയായിരിക്കും? ഡിസപ്പോയിൻമെൻറ്റ് തന്നെയായിരിക്കും. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെപ്പോഴും പ്രസരിപ്പിക്കേണ്ടത് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് ആണ്. I am happy, I radiate happiness. I am kind, I radiate kindness. I am love, I radiate love. I am peace, I radiate peace. ഇതിങ്ങനെ നമുക്ക് സ്ഥിരം ചാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പം നമ്മുടെ ഉള്ളിലും പുറത്തേക്കും പോകുന്നത് ഒരേ വൈബ്രേഷൻസ് ആയിരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഫ്ലോ ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഭൂതകാലം മാറ്റാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊരു യുണീക്കാണെന്നും നമ്മളുടെ ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണെന്നും മനസ്സിലാക്കുക. നമ്മളെപ്പോഴും പുഞ്ചിരിയോടുകൂടി കാര്യങ്ങൾ കാണുക. നമ്മളോടും ചുറ്റുമുള്ളവരോടും ദയയുള്ളവരായിരിക്കുക.
ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്തു. അപ്പോൾ ഇത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അഫർമേഷൻസ് ഒക്കെ നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി ഈ അഫർമേഷൻസ് ചാൻറ്റ് ചെയ്യാവുന്നതാണ്. ഓരോ സമയം തിരഞ്ഞെടുക്കുക. ട്വൻറ്റി വൺ ടൈംസ് ചാൻറ്റ് ചെയ്യാം, ട്വൻറ്റി വൺ ടൈംസ് എഴുതാം. അതൊരു നയൻറ്റി ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. ഇപ്പോൾ seven days, twenty one days, thirty days, ninety days ഒക്കെ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. നിങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാം. നമ്മൾ പറഞ്ഞ വൈബ്രേഷൻ്റെ അത് നിങ്ങൾക്ക് എപ്പോഴും ചാൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം അത് നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആ പോസിറ്റീവ് വൈബ്രേഷനിൽ, ഉയർന്ന വൈബ്രേഷനിൽ നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകും ഈ ഒരു കാര്യം ഫോളോ ചെയ്താൽ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much. Love you all. Thank you.